ആലപ്പുഴയിൽ 1.5 വയസ്സുകാരനെ അതിക്രൂരമായി മർദ്ദിച്ച കേസിൽ അമ്മയും അമ്മയുടെ ആൺ സുഹൃത്തും ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലായിരിക്കുകയാണ്. ആലപ്പുഴ കുത്തിയതോട് പോലീസാണ് ഇരുവരെയും കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. അർത്തുങ്കൽ നിന്നാണ് ഇവരെ പിടികൂടുന്നത്. ഈ ആലപ്പുഴ ജില്ലയിലാണ് ഈ സംഭവം നടന്നത്. ഇന്നലെ ഈ കുട്ടിയുടെ അമ്മയും കുട്ടിയുടെ പിതാവും രണ്ടിടങ്ങളിലായിരുന്നു താമസം. കുടുംബ വഴക്കിനെ തുടർന്ന് രണ്ടിടങ്ങളിലായിരുന്നു താമസം. ഇതിനിടയിലാണ് ഇന്നലെ ഈ കുട്ടിയുടെ പിതാവിൻ്റെ വീട്ടിൽ, കുത്തിയതോടുള്ള കുട്ടിയുടെ പിതാവിൻ്റെ വീട്ടിൽ ഈ കുട്ടിയെ ശരീരമാസകലം മുറിവേറ്റ പാടുകളുമായി കുട്ടിയെ ഇവർ എത്തിക്കുകയായിരുന്നു. ഇവർ കുട്ടിയെ എത്തിച്ചു. പിതാവും ബന്ധുക്കളും പരിശോധിക്കുമ്പോഴാണ് കുട്ടിയുടെ ദേഹത്ത് ശരീരമാസകലം പരിക്കുകളുള്ളതായും കൈക്ക് ചലിപ്പിക്കാൻ കഴിയാത്ത രീതിയിൽ കയ്യിൽ നീരുള്ളതായും മനസ്സിലാക്കുകയായിരുന്നു. ഉടൻ തന്നെ ബന്ധുക്കൾ പിതാവ് കുട്ടി തുറവൂരിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചിരുന്നു. അവിടെ നിന്നുമാണ് മനസ്സിലായത് കുട്ടിയുടെ ശരീരമാസകലം ചൂരൽ കൊണ്ട് അടിയേറ്റൊരു പാടുണ്ട്. കുട്ടിയുടെ ഇടത് കൈയിലെ അസ്ഥിക്ക് പൊട്ടലുള്ളതായും പോലീസ് വിവരം ലഭിക്കുന്നു. ഇതേ തുടർന്ന് കുത്തിയതോട് പോലീസ് കേസെടുത്ത് അന്വേഷണം നടന്നു വരികയായിരുന്നു. ഇവർ രണ്ടുപേരും ഒളിവിൽ കഴിയുകയായിരുന്നു. ഈ കുട്ടിയുടെ മാതാവും പുരുഷ സുഹൃത്തും ഒളിവിൽ കഴിയുകയായിരുന്നു. അർത്തുങ്കൽ നിന്നാണ് അല്പസമയം മുൻപ് പോലീസ് ഇവരെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഇപ്പോൾ കുത്തിയതോട് പോലീസ് കസ്റ്റഡിയിലാണ്. ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ കുഞ്ഞ്, ഈ 1.5 വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞ് ഇപ്പോൾ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുകയാണ്. കുട്ടിയുടെ ശരീരമാസകലം ചൂരൽ കൊണ്ട് അടിച്ചതിൻ്റെ മുറിവേറ്റതിൻ്റെ പാടുണ്ട്. കുട്ടിയുടെ ഇടത് കൈയുടെ അസ്ഥിക്ക് പൊട്ടലും സംഭവിച്ചിട്ടുണ്ട്. കുട്ടി ഇപ്പോൾ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ കഴിയുകയാണ്. ഇപ്പോൾ ഈ കുത്തിയതോട് പോലീസാണ് ഈ മാതാവിനെയും, അതായത് കുട്ടിയുടെ മാതാവിനെയും ഈ അമ്മയുടെ മാതാവിൻ്റെ പുരുഷ സുഹൃത്തായ വ്യക്തി, അത് അരുൺ ക്ഷമിക്കണം, കൃഷ്ണകുമാർ എന്നയാളെയും കസ്റ്റഡിയിലെടുത്തിരിക്കുകയായിരുന്നു. 2 മാസമായി കുട്ടിയുടെ മാതാവും പിതാവും കുടുംബ വഴക്കിനെ തുടർന്ന് അകന്ന് കഴിയുകയായിരുന്നു. ഇതിനിടയിലായിരിക്കാം ഈ ആൺ സുഹൃത്തായ കൃഷ്ണകുമാറുമായി ബന്ധത്തിൽ ഏർപ്പെടുന്നത്. ഇവർ തമ്മിൽ ഒരുമിച്ച് താമസിക്കുന്നതിനിടയിലായിരിക്കാം ഈ കുട്ടിയെ മർദ്ദിച്ചതെന്ന് പോലീസ് കരുതുന്നുണ്ട്. ഈ കുട്ടിയെ അതിക്രൂരമായി മർദ്ദിച്ച ശേഷം പിതാവിൻ്റെ കുത്തിയതോടുള്ള വീട്ടിൽ തന്നെ ഇവർ കൊണ്ട് ഏൽപ്പിക്കുകയായിരുന്നു. കുട്ടിയെ കൊണ്ട് ഏൽപ്പിച്ചതിന് പോയതിന് ശേഷമാണ് മനസ്സിലാകുന്നത് കുട്ടിക്ക് ചൂരൽ വടികൊണ്ട് ദേഹമാസകലം അടികൊണ്ട് മുറിവേറ്റ പാടുകളുണ്ട്. കുട്ടിയുടെ ഇടത് കൈ ചലിപ്പിക്കാൻ കഴിയാത്ത വിധത്തിൽ നീര് ഉള്ളതായും മനസ്സിലാക്കുന്നു. ഉടൻ തന്നെ കുട്ടിയെ സമീപത്തുള്ള തുറവൂരിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ എത്തിക്കുന്നു. അവിടെ ആശുപത്രി അധികൃതർ ഡോക്ടർമാർ നടത്തിയ പരിശോധനയിലാണ് കുട്ടിക്ക് അതിക്രൂരമായി മർദ്ദനമേറ്റതായും ചൂരൽ വടി കൊണ്ടുള്ള മർദ്ദനമേറ്റതായും മനസ്സിലാകുകയാണ്. അങ്ങനെയാണ് കുട്ടിയെ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കുന്നു. ഇത് സംബന്ധിച്ച് ബന്ധുക്കളുടെ വിവരമനുസരിച്ച്, പിതാവിൻ്റെ മൊഴിയുടെ വിവരം അനുസരിച്ച് കുത്തിയതോട് പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തുകയായിരുന്നു. ഇന്ന് അർത്തുങ്കൽ നിന്നുമാണ് ഇരുവരെയും പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. കുത്തിയതോട് പോലീസാണ് ഇരുവരെയും കസ്റ്റഡിയിലെടുത്ത് ഇപ്പോൾ സ്റ്റേഷനിൽ അവർ കസ്റ്റഡിയിലാണ്. ഉടൻ തന്നെ അവരെ കോടതിയിൽ ഹാജരാക്കിയതിന് ശേഷം കേസെടുത്ത് റിമാൻഡ് ചെയ്യുമെന്നാണ് പോലീസ് അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. ആലപ്പുഴയിൽ നിന്നും ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം CR Shyam, Focus News TV.